ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ട് പുഡിങ്ങിന് ഓർഡർ ഉണ്ടായിനി. അപ്പോൾ ഒന്ന് മാംഗോ പുഡിങ്ങും ഒന്ന് ബട്ടറും പിന്നെ ബ്രെഡും വെച്ചങ്ങാണ്ടുള്ള കസ്റ്റാർഡൊക്കെ ചേർത്തുങ്ങാണ്ടുള്ള ഒരു പുഡിങ്ങും പിന്നെ ഒരു കേക്കുണ്ട്. കേക്ക് ഇപ്പം ഞാൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിക്കണ്. അപ്പം ഇന്നത്തെ വീഡിയോ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പം സാധനങ്ങളൊക്കെ കൊണ്ടുവന്നങ്ങാണ്ട് ഒക്കെ അവിടെ
കവർന്ന് പുറത്തെടുത്തങ്ങാണ്ട് വെച്ചിക്കണ്. അപ്പം ഇനി നമുക്ക് ചൈന ഗ്രാസൊക്കെ ഒന്ന് കുതിരാൻ വെക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അളന്നങ്ങാണ്ട് എടുക്കട്ടെ.
അതൊന്ന് മെൽറ്റ് ആക്കണമെങ്കിൽ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം ഒരു പത്ത് മിനിറ്റ്. അപ്പം എൻ്റെ അടുത്ത് ഞാൻ നൂറ് ഗ്രാം ചൈന ഗ്രാസ് അങ്ങനെ പാക്കറ്റ് വാങ്ങലാണ്. അപ്പോൾ അത് കുറച്ചുണ്ട്. അപ്പം ഞാൻ ഉണ്ടാവും വിചാരിച്ചങ്ങാണ്ട് ചൈന ഗ്രാസിൻ്റെ വാങ്ങിയതുമില്ല. പിന്നെ എനിക്ക് തോന്നിയാൽ ഉണ്ടാവില്ല വിചാരിച്ച് പിന്നെ രണ്ട് ചൈന ഗ്രാസ് പിന്നെയും പാക്കറ്റ് ചൈന ഗ്രാസ് ഉണ്ടല്ലോ പാക്കറ്റിൽ പത്ത് ഗ്രാം വരുന്നത്, അത് രണ്ട് പാക്ക് കൊണ്ടുവച്ചു. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് പാലിന് പത്ത് ഗ്രാം ചൈന ഗ്രാസ് ആട്ടോ ചേർക്കൽ. ക്രീമി ടെക്സ്ചർ ആണെങ്കിൽ ഒരു ഏഴ് ഗ്രാമൊക്കെ മതി. അപ്പം അങ്ങനെ അതൊരു ഇരുപത് ഗ്രാം രണ്ട് പാക്കറ്റ് പാല് വെച്ചാൽ ചെയ്തിന്. ഇപ്പോൾ ഇരുപത് ഗ്രാം ചൈന ഗ്രാസ് ഞാൻ അളന്നെടുത്തു. അപ്പോൾ ഈ ചൈന ഗ്രാസ് ഒരുപാട് തോന്നുന്നത് ചെറിയ ചെറിയ പീസ് പീസായി കണ്ട് എന്താ പറയുക, വണ്ണല്ലാത്തൊരു നൂല് പോലെയാണിത്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് കണ്ട് നമുക്ക് കുതിർത്ത് വെക്കണം. അപ്പോൾ അതിന് മറ്റേ പാക്കറ്റ് ചൈന ഗ്രാസ് കൊണ്ടുവന്നിക്കണം കേട്ടോ. അത് ഇതാണ് സംഭവം കണ്ടോ, ഇങ്ങനത്തെ ബോക്സിലാണ് വരിക. ഒരു ബോക്സ് പത്ത് ഗ്രാം. ആ ചൈന ഗ്രാസും ഈ ചൈന ഗ്രാസും നല്ല തമ്മിൽ നല്ല മാറ്റമാണ്. കാരണം അതിങ്ങനെ ഞാൻ പറഞ്ഞില്ല ഒരു നൂല് പോലെയാണ് എന്നുള്ളത്, ഇതാണെങ്കിലൊരു പരന്നും കൊണ്ടാണ്. അപ്പോൾ ഞാൻ മറ്റേതാ വാങ്ങല്, രണ്ടും സെയിം തന്നെയാണ്, ടേസ്റ്റൊക്കെ സെയിം തന്നെയാണ്. മറ്റേതാകുമ്പോൾ നമുക്ക് നൂറ് ഗ്രാം വാങ്ങുമ്പോൾ കുറച്ച് ലാഭത്തിൽ കിട്ടും. അപ്പോൾ അങ്ങനെ അത് വാങ്ങലാണ്. അപ്പോൾ ഞാൻ ഈ പുഡിങ്ങിൻ്റെ പണിയൊക്കെ എടുക്കുമ്പോൾ ഒരു കവറ് എൻ്റെ തൊട്ടടുത്ത് വെക്കും. അപ്പോൾ ഇങ്ങനെ ഓരോരോ പാക്കറ്റ് പാലിൻ്റെ പാക്കറ്റ് ഉണ്ടാവും, അങ്ങനെ അങ്ങനത്തെ ഓരോരോ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അതൊന്നും നമുക്ക് കൗണ്ടർ ടോപ്പും ഇടണ്ട. അത് ഞാൻ ആവണ ആവണ ഇങ്ങനെ ആ കീസൊക്കെ ഇടുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമുണ്ടല്ലോ കൊണ്ടുപോയി കളയാൻ, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് കിട്ടാൽ മതി. അപ്പോൾ ഞാനിങ്ങനെ ഇട്ട് ചെയ്യൽ, അല്ലെങ്കിൽ പിന്നെ കൗണ്ടർ ടോപ്പ് ആകെ നിരന്ന് കിടക്കും. ഞാൻ അതും പൊട്ടിച്ചിട്ട് കൊടുത്തു. പിന്നെ ഞാൻ കത്രിക കൊണ്ട് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യുന്നുണ്ട്. മറ്റേ പിന്നെ ചെറിയ ചെറിയ നൂല് പോലെ ആയതുകൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഒരു പത്ത് മിനിറ്റ് നമ്മളിത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. ഇതാണെങ്കിൽ നല്ല ഉറപ്പാണ്, കത്രിക കൊണ്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തോണ്ടാവണില്ല. ഒന്ന് മാംഗോ പുഡിങ്ങാണ്, ഒന്ന് ഞാൻ പറഞ്ഞില്ല ബ്രെഡും കസ്റ്റാർഡും ഒക്കെ വെച്ചുങ്ങാണ്ടുള്ള പുഡിങ്ങാണ്, ബട്ടറും. അപ്പം രണ്ട് പാക്കറ്റ് പാല് വെച്ച് കണ്ടാൽ രണ്ടും ചെയ്യണത്. അപ്പോൾ ഇത് മെൽറ്റാവാൻ ഇരുപത് പത്ത് ഗ്രാം ചൈന ഗ്രാസിന് ഒരു കപ്പ് വെള്ളം. അപ്പോൾ ഞാൻ ഇരുപത് ഗ്രാമാണല്ലോ എടുത്തത്. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചങ്ങാണ്ട് നമുക്ക് ഒന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
മറ്റേ ചൈന ഗ്രാസ്ക്കും ഞാനതുപോലെയാണ് കേട്ടോ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഈ ബട്ടറിൻ്റെയും പിന്നെ ബ്രെഡൊക്കെ വെച്ചങ്ങാണ്ട് ചെയ്ത റെസിപ്പി ഞാൻ ഇതിൻ്റെ മുന്നേ ഫസ്റ്റ് ഞാനൊന്ന് ഇട്ടിക്കണ്. ഒരു പെരുന്നാളിൻ്റെ റെസിപ്പിയിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാറുങ്ങാണ്ട് റെസിപ്പി ഇട്ടിക്കണ്. അപ്പോൾ അതിലുണ്ട്, അതിൽ ഒരു പാക്കറ്റ് പാല് വെച്ചങ്ങാണ്ടാണ് ഞാൻ ചെയ്തത്. ഇത് രണ്ട് പാക്കറ്റ് പാല് വെച്ചങ്ങാണ്ടാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ നമുക്ക് പുഡിങ് ഉണ്ടാക്കൽ തുടങ്ങാം. അപ്പോൾ ഇത് പുഡിങ് ഉണ്ടാക്കണ പാത്രമാണ് കേട്ടോ, അതിനായിട്ട് എടുത്ത് വെച്ച പാത്രമാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകിങ്ങാണ്ട് കൊണ്ടുവന്ന് വെച്ചിക്കണ്. ഇനി നമുക്കിതൊക്കെ പാക്കറ്റ് പാല് പൊട്ടിച്ച് ഒഴിക്കാം. അപ്പോൾ രണ്ട് പാക്കറ്റ് പാലാണ് ഞാൻ പൊട്ടിച്ച് ഒഴിച്ച് ഒഴിക്കണത്. അപ്പോൾ രണ്ട് പാക്കറ്റ് പാലിൻ്റെ ഡ്രേക്ക് കണക്കാണ് കേട്ടോ. കുറഞ്ഞ എന്താ പറയുക ഒരു അര ഗ്ലാസ് ഒക്കെ ബാക്കി ഉണ്ടാവും. ഞാൻ പിന്നെ വേറൊരു പാത്രത്തിൽ സെറ്റ് ചെയ്യലാണ്. ഞാൻ പുഡിങ് ചെയ്യലേ മിൽക്ക് മേഡ് വെച്ചിട്ടാട്ടോ. മിൽക്ക് മേഡ് വെച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെതായിട്ടുള്ളൊരു എന്താ പറയുക പുഡിങ്ങിൻ്റെ രസം കിട്ടുക. പിന്നെ പഞ്ചസാര വെച്ച് ചെയ്യുകയാണെങ്കിൽ റേറ്റ് കുറയും. അപ്പോൾ പിന്നെ അതിക്ക് ഒരു ബട്ടറിൻ്റെ ഒരു ഫുള്ള് നൂറ് ഗ്രാം ബട്ടർ ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ നമ്മൾ ഈ വെറും മിൽക്ക് മേഡ് വെച്ച് ചെയ്യുമ്പോഴാണ് റേറ്റ് കൂടുതൽ. നേരെ മറിച്ച് നമ്മൾ പഞ്ചസാര മാത്രം ചെയ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് കുറയും. അപ്പോൾ ഈ പുഡിങ്ങിൻ്റെ റേറ്റ് ചോദിച്ചതിനോട് ഞാൻ പറയാട്ടോ, കാരണം കൂടുതലാണെന്ന് തോന്നുമ്പോൾ അത് മിൽക്ക് മേഡ് വെച്ച് ചെയ്യണത് കാരണം കുറവാണെങ്കിൽ അത് പഞ്ചസാര വെച്ച് ചെയ്യണത് കാരണം. അപ്പോൾ ഇതൊക്കെ ഞാൻ അരട്ടിന് കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുള്ളൂ.
അങ്ങനെ മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുത്തു. ഇതൊക്കെ മിൽക്ക് മേഡിൻ്റെക്കാട്ടിൽ ടേസ്റ്റ് മിഠായി മേറ്റാണ്. ഞാൻ കേക്കൊക്കെ ആണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഞാൻ മിഠായി മേറ്റാണ് വാങ്ങൽ. മിഠായി മേറ്റാകുമ്പോൾ നല്ലൊരു ഇതിനേക്കാളും നല്ലൊരു എന്താ പറയുക നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ മിൽക്ക് മേഡിൻ്റെ അടിയിലോ കുറച്ചിങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ടായിന്. അതൊക്കെ സ്പാച്ചിൽ വെച്ചങ്ങാണ്ട് ഞാൻ നല്ലോണം വടിച്ചെടുത്തങ്ങാണ്ട് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിൽ ഞാൻ മിൽക്ക് മേഡ് പകുതിയല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ഒരു കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണുണ്ട്. തണുക്കുമ്പോഴേ മധുരം ഉണ്ടാവില്ല. അപ്പോൾ പഞ്ചസാര മുന്നിൽ നിൽക്കണം, എന്നാലേ നമ്മൾ തണുത്ത് വരുമ്പോൾ മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചൈന ഗ്രാസ് കുതിരാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ അത് ഫുള്ളും അത് ഒഴിച്ച് കൊടുക്കേക്ക്. അതൊറ്റടിക്കൊപ്പം കഴിയണ ഒരു പരിപാടി കേട്ടോ. അല്ലെങ്കിൽ ആദ്യം ചൈന ഗ്രാസ് നമ്മൾ എന്താ പറയുക മെൽറ്റാക്കാൻ വെക്കണമല്ലോ, അത് അതൊന്നും വേണ്ട. ഇനി ചൈന ഗ്രാസും മിൽക്ക് മേഡും പിന്നെ നമ്മളെ ബട്ടറും ഒക്കെ നല്ലോണം മിക്സാണ് രീതി രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. മിക്സിങ് മസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഈ മിൽക്ക് മേഡ് ഉണ്ടല്ലോ അതിങ്ങനെ കട്ട പിടിച്ച അടിയിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ അതിനാണ് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണമെന്ന് പറയണത്. ഞാൻ പെരുന്നാൾ തലേന്ന് ഈ പുഡിങ്ങിൻ്റെ റെസിപ്പി ഇട്ടീനി. അപ്പോൾ കുറേ ആൾക്കാർ ട്രൈ ചെയ്തെങ്ങാണ്ട് സക്സസ് ആയി പറഞ്ഞാണ്ട് എനിക്ക് വിട്ടെന്നീനി.
അത് ഒരു പാക്കറ്റ് പാല് വെച്ച് കണ്ടാ ചെയ്തത്. ഇനി രണ്ട് പാക്കറ്റ് പാല് വെച്ച് ചെയ്യണമെങ്കിൽ ഇത് കണ്ടാൽ മതി കേട്ടോ.
ഇനി നമുക്കിതൊക്കെ കസ്റ്റാർഡ് വേണം. അപ്പോൾ ഞാൻ അരക്കപ്പ് പാലക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കസ്റ്റാർഡിൻ്റെ പൗഡർ ഇങ്ങനെ വാങ്ങാൻ കിട്ടുമല്ലോ, അപ്പോൾ ആ പാക്കാണേ. അപ്പോൾ അതിന് നാല് ടേബിൾ സ്പൂണ് നാല് ടേബിൾ സ്പൂണാണ് കേട്ടോ. അതിട്ടുകൊണ്ട് നല്ലോണം കട്ട കെട്ടാതെ അതും തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ രണ്ട് പാക്കറ്റ് പാല് ഒഴിച്ചല്ലോ ആ പാത്രത്തേക്ക്, പുഡിങ് ഉണ്ടാക്കുന്ന പാത്രത്തേക്ക്. അപ്പോൾ അതിന് ഒരു അരക്കപ്പ് പാല് മാറ്റി വെച്ചിനി ഞാൻ. അതിക്കാണ് ഈ നാല് നാല് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണത്.
ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമ്മളെ പുഡിങ്ങിൻ്റെ പാലൊക്കെ മിക്സ് ചെയ്തത് അടുപ്പത്തേക്ക് വെക്കാൻ കേട്ടോ. ചൂടായി വരുമ്പോൾ ഇത് നമ്മൾ ഒഴിച്ച് കൊടുക്കണമല്ലോ. ഈ രണ്ട് പുഡിങ്ങും കേക്കും എൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ കേട്ടോ. അപ്പോൾ അവളെ വീട്ടിൽ നിന്ന് നമ്മൾ കല്യാണം കഴിഞ്ഞല്ലോ അമ്മേൻ്റെ മകൻ്റെ. അപ്പോൾ അവരെല്ലാവരും സൽക്കാരമുണ്ട്. അപ്പോൾ ഞമ്മക്കുണ്ട് സൽക്കാരം.
അപ്പം എന്നെയാണ് ഓള് പുഡിങ് ഏൽപ്പിച്ചത്.
അപ്പം ഞാൻ വൈകുന്നേരം പോകുമ്പോഴത്തേന് ഇത് ഉണ്ടാക്കി വെച്ചങ്ങാണ്ട് രാവിലെ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒന്ന് തണുക്കണമല്ലോ. പിന്നെ നമ്മളെ അല്ലൂസിൻ്റെ ബർത്ത്ഡേ ആണ് പിന്നെ മൂന്നാം തീയതി. Allus kitchen, Allus cake and pudding പറഞ്ഞ ഓളെ ഓളെ പേരിലാണല്ലോ ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ അത് അനിയത്തിൻ്റെ മോളാണേ. അപ്പം അവളെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പം അവൾക്കൊരു കേക്കും തന്നെ സർപ്രൈസായി കൊണ്ടുപോയി കൊടുക്കും വേണം. അപ്പോൾ പുഡിങ്ങൊക്കെ എൻ്റെ ഇഷ്ടത്തിന് വിട്ടു നിൽക്കുകയാണ്. ഏതാ നല്ല രസമുള്ള ഫ്ലേവർ നോക്കി ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ ഇളനീന അവൾ പറഞ്ഞിനി. അപ്പോൾ ഇളനീന് കിട്ടാനില്ല. പിന്നെ നമ്മളെ നിലമ്പൂർ കനാലി ഫ്ലോട്ടിൻ്റെ അവിടെയൊക്കെ പോകണം. അപ്പോൾ അതിനൊന്നും ടൈമില്ല. അപ്പോൾ ഞാൻ ഈ പുഡിങ് ആകുമ്പോൾ നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ ഒന്ന് ഇതാക്കുകയും ചെയ്യാം, ഒന്ന് മാംഗോ പുഡിങ്ങും ചെയ്യുക വിചാരിച്ചുകൊണ്ട് അങ്ങനെ രണ്ട് പുഡിങ്ങാണ് ചെയ്യണത്. അങ്ങനെ നമ്മളെ പാലൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ നമ്മളെ കസ്റ്റാർഡ് ഉണ്ടല്ലോ അതൊഴിച്ച് കൊടുത്തു. അതൊരു കൈ കൊണ്ട് ഒഴിച്ച് കൊടുക്കുമ്പം ഒരു കൈ കൊണ്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ സൽക്കാരം കൊണ്ട് സൽക്കാരങ്ങളായിക്കാറില്ലേ. ഞാൻ വിളിക്കണം വിചാരിച്ചിനി സൽക്കാരത്തിന്. അപ്പോൾ അവർക്ക് കുറച്ച് തിരക്കാണ്. അപ്പം ഞാൻ അവരെ തിരക്കൊക്കെ ഒഴിയട്ടെ, എന്നിട്ട് എനിക്ക് വിളിക്കാൻ വിചാരിച്ച്. അങ്ങനെ നമ്മളെ കസ്റ്റാർഡൊക്കെ ഫുള്ളും ഒഴിച്ചു കൊടുത്ത് എന്നിട്ടും തന്നെ നല്ലോണം മിക്സ് ചെയ്തെങ്ങാണ്ട് നല്ലോണം കുറച്ച് നേരം അധികം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊക്കെ ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കാണ്ട് നമ്മളെ ബ്രെഡ് ഉണ്ടല്ലോ, ആ ബ്രെഡിൻ്റെ എന്താണ് ഒരു ഒരു പാക്കറ്റ് പാലാണെങ്കിൽ നാല് ബ്രെഡ്, ഞാനതൊരു എട്ടെണ്ണം ചേർത്ത് കൊടുത്തിക്കണം. അപ്പം അതിൻ്റെ നാല് ആ ബ്ലാക്ക് ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ആ വൈറ്റ് ഭാഗം മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിങ്ങനെ പിച്ചിങ്ങാണ്ട് ഇങ്ങനെ അതിക്കിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ചൂടിൽ കടന്നു ഇളക്കി കൊടുത്താൽ മതി. നല്ല വേവൊന്നും വേണ്ട, ബ്രെഡല്ലേ. എന്നിട്ട് എന്ത് കാട്ടണം, എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്നുണ്ട് പകുതി ഹാഫ് ചൂടാറിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടും കണ്ട് അടിച്ചെടുക്കണം. നല്ലോണം ചൂടാറാൻ നിൽക്കും ചെയ്യരുത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കട്ടയാവുമല്ലോ പുഡിങ് കുറച്ച് കഴിഞ്ഞാൽ. അങ്ങനെ അടിച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് അപ്പോൾ ഞാനൊന്ന് അടിച്ചാൻ വേണ്ടി നിന്നപ്പം പിന്നെ ഈ നമ്മളെ വാനില എസൻസ് ഉണ്ടല്ലോ അത് കുറച്ച് ഒഴിച്ച് കൊടുക്കണം. അത് മറന്നീന്. അപ്പോൾ ഒറ്റ അടി അടിച്ചപ്പോഴാണ് അത് ഓർമ്മ വന്നത്. പിന്നെ വന്നുങ്ങാണ്ട് വാനില എസൻസും ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളെ ഡ്രൈക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ രണ്ട് ട്രിപ്പായിങ്ങാണ്ടാണ് കേട്ടോ ഞാനത് ഒഴിച്ച് കൊടുത്തത്. നമ്മളെ ബ്രെഡൊക്കെ ഒന്ന് അടിയാൻ വേണ്ടിങ്ങാണ്ടാണ് മിക്സിയിൽ അടിച്ച് കൊടുക്കണത്. അപ്പോൾ നമ്മൾ ഈ ഡ്രൈക്ക് ഇത് കണക്കാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു അര ഗ്ലാസ് ഒരു ഗ്ലാസിൻ്റെ അടുത്ത് ബാലൻസ് ഉണ്ടാവും. അത് ഞാൻ വേറെ പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അത് മക്കൾ ടേസ്റ്റ് നോക്കട്ടെ. അപ്പം ഇനി ഇതൊന്നുകൊണ്ട് സെറ്റായിട്ടാണ് ഇനി ഇതിൻ്റെ മേലത്തെ ഡെക്കറേഷൻ ചെയ്യൽ കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മേലെ ഡെക്കറേഷൻ ചെയ്യാൻ ഇതിൻ്റെ ഈ ബ്രെഡിൻ്റെ നാല് ഭാഗം നമ്മൾ എടുത്ത് വെച്ചിക്കണല്ലോ, അതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് ക്രഷ് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് ചൂടാറിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അത് നമുക്ക് നമ്മൾ മാങ്ങൻ്റെ പുഡിങ്ങാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനൊരു നാല് മാങ്ങ നല്ലോണം കഴുകിയിട്ട് എടുത്ത് വെച്ചിക്കണത്. അതിൽ മൂന്ന് മാങ്ങയാണ് ഞാൻ പുഡിങ് ഇടുന്നത്. ഒരു മാങ്ങ പിന്നെ ഡെക്കറേഷന് മാറ്റി വെച്ചിക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലോണം തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുക.
പുഡിങ്ങൊക്കെ എടുക്കുമ്പോൾ നല്ലോണം പഴുത്ത നല്ല മധുരമുള്ള മാങ്ങയാവണം കേട്ടോ. ഇത് കുറച്ച് പഴുപ്പ് കുറവാണ്. അങ്ങനെ നമ്മളെ ഒരു പുഡിങ് ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, ആദ്യം ഉണ്ടാക്കിയ പാത്രം അതിനെ കഴുകാണ്ട് അതിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് രണ്ട് പാക്കറ്റ് പാല് ഒഴിച്ച് കൊടുക്കുക. നമ്മളെ ബട്ടർ പുഡിങ് അവിടെ തണുത്തിട്ട് അതിന്മേൽ ഡെക്കറേഷൻ ചെയ്തിട്ട് ക്ലിങ് റാപ്പ് ഉണ്ടല്ലോ, അതുകൊണ്ട് കവർ ചെയ്തിട്ട് വേണം ഫ്രിഡ്ജിക്ക് വെക്കാൻ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇതാകുമ്പോഴത്തേനൊന്ന് തണുക്കുമല്ലോ.
അങ്ങനെ നമുക്ക് മാങ്ങന്റെ പുഡിങ് ഉണ്ടാക്കണത് കാണാം. അപ്പോൾ രണ്ട് പാക്കറ്റ് പാലൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. അപ്പോൾ എപ്പോഴും നമ്മൾ പുഡിങ്ങിൻ്റെ റേറ്റ് പറയുമ്പം രണ്ട് പാക്കറ്റ് പാലിൻ്റെ റേറ്റ് ആട്ടോ പറയാം. നമുക്ക് മിൽക്ക് മേഡ് ഒരു ടിന്ന് ഫുള്ളായിട്ട് ഞാൻ അതിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വെച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിലേറെ കുറച്ച് റേറ്റ് ഞാൻ കൊടുക്കണ റേറ്റിലേറെ കുറച്ച് കുറച്ചിട്ടേക്കാരട്ടോ കൊടുക്കുക.
പഞ്ചസാര മാത്രം ആയിട്ട് ഞാൻ ചെയ്തിക്കണത്, മിൽക്ക് മേഡ് മാത്രമായിട്ടും ചെയ്തു. രണ്ടും നല്ല തമ്മിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. ടേസ്റ്റ് മിൽക്ക് മേഡ് വെച്ച് ചെയ്തതിനാണ്. അപ്പോൾ ഞാൻ മിൽക്ക് മേഡ് വെച്ച് ചെയ്യ അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുക്കൽ. അപ്പോൾ ഞാൻ പറയും കസ്റ്റമറോട് ഞാൻ പറയലുണ്ട് ഏതാ വേണ്ടിയതെന്ന്. അപ്പം പിന്നെ ഇതൊക്കെ ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നമുക്ക് എന്താണ് കുതിരാൻ വെച്ച ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അതൊരു വേറെ പാത്രത്തേക്ക് മാറ്റിയിട്ട് രണ്ടും ഗ്യാസുമേ ചൈന ഗ്രാസ് സിമ്മിലിട്ടുങ്ങാണ്ട് കേട്ടോ മെൽറ്റാക്കി എടുക്കേണ്ടത്. പിന്നെ പാല് പിന്നെ ഞാൻ ഫുള്ളിൽ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഈ മിൽക്ക് മേഡും പാലും തമ്മിൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് വേണം ഗ്യാസ് ഓണാക്കി കൊടുക്കാൻ. പുഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ വേറെ ഒരു പണിക്ക് തിരിയാൻ പറ്റില്ല, അതിൻ്റെ ഒപ്പം തന്നെ നിന്ന് കൊടുക്കണം. അങ്ങനെ ഞാനിത് ഇളക്കാൻ അവിടെ മിഥുവിനെ ഏൽപ്പിച്ചങ്ങാണ്ട് ഇത് ഡെക്കറേഷൻ ചെയ്യണത്. പറ്റ നല്ലോണം കട്ടായിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടും കാര്യമില്ല, ഒന്നിങ്ങോട്ട് ലൂസിലിങ്ങനെ ഡെക്കറേഷൻ ചെയ്യും വേണം. ഒന്ന് ജസ്റ്റ് ഒന്ന് തണുത്താൽ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. പിന്നെ നമ്മളിതിൻ്റെ മുകൾക്ക് ഇനിയിപ്പം നട്ട്സുകളൊക്കെ ഇടുകയാണെങ്കിൽ താന്ന് പോവരുത്, മേലെ ഇങ്ങനെ കുറച്ച് താന്ന് മേലെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന രീതിയിലാവും വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചൊരു കുറച്ച് തണുത്താൽ തന്നെ ഇതിൻ്റെ മുകൾക്ക് ഇടാം. നല്ലോണം തണുത്താൽ കട്ടായി പോവും. അപ്പം അങ്ങനെ ഞാൻ എന്താണ് അരുവിലൊക്കെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ബ്രെഡിൻ്റെ പൊടി ഉണ്ടല്ലോ പൊടിച്ചത്, അത് വെച്ച് ഇട്ടെടുത്തു. പിന്നെ നടു നടുവ് കൂടെ ബദാമിൻ്റെ ഇത് സ്ലൈസ് ചെയ്തത് അത് ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ അപ്പോൾ ഈ മാങ്ങ ഉണ്ടല്ലോ അതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് കയ്യിൽ പാലാ ചൂടായെന്ന് ഒഴിച്ചുകൊണ്ട് അതൊന്ന് അടിച്ചെടുത്തു. അപ്പോൾ ഇതിന് നമ്മളെ സംഭവങ്ങളൊക്കെ മെൽറ്റായി വന്നിക്കണേ. നമ്മളെ പാല് തിളക്കാൻ പാടില്ല കേട്ടോ, അത് നോക്കണം. തിളക്കണേന് മുന്നേ തന്നെ ഈ ചൈന ഗ്രാസ് അതിക്ക് ഒഴിച്ച് കൊടുത്തുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചൈന ഗ്രാസ് ഒന്നാണ് മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് പളുപ്പുണ്ടല്ലോ അടിച്ച് വെച്ചേ മാങ്ങൻ്റെ, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിക്ക് ഞാൻ ഈ മാങ്ങൻ്റെ എസൻസ് ഉണ്ടല്ലോ അതൊരു തുള്ളി ചേർത്തിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ അതിക്ക് ഇട്ട് കൊടുക്കണ വീട് എൻ്റെ അടുത്ത് എന്താ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. അപ്പോൾ രണ്ട് തുള്ളി ഇങ്ങനെ ഉറ്റിക്കുമ്പോൾ രണ്ട് തുള്ളി മാത്രമേ ഞാൻ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ കട്ടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നല്ലോണം അടച്ചങ്ങാണ്ട് ഇനി നമുക്ക് നമ്മളെ പുഡിങ് ട്രേ ഉണ്ടല്ലോ അതിക്ക് ആ ചൂട് കൊടുക്കുക ഒഴിച്ച് കൊടുക്കുക. ട്രേ ഒക്കെ ഞാൻ കേക്കിങ്ങാണ്ട് സെറ്റാക്കി വെച്ചേക്കണ്. അപ്പോൾ അതിലിങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ കുറച്ച് ഉണ്ടേനും. പിന്നെ ഇനി വേണമെങ്കിൽ ഇത് മിക്സിൻ്റെ ജാറിൽ അടിച്ചങ്ങാണ്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഇങ്ങോട്ട് ക്ലിയർ ആവും. ഇനി ഇടയിൽ ഇങ്ങനെ മാങ്ങ കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മളെ മാങ്ങന്റെ പുഡിങ്ങും റെഡി ആയിക്കണം. ഇനി ഇതൊന്ന് ഇതും അതേമാതിരി ഒന്ന് ജസ്റ്റ് ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് മേലെ ഡെക്കറേഷൻ ചെയ്യാൻ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതും തന്നെ കുറച്ച് ബാക്കിയുണ്ട്, ഒരു അര ഗ്ലാസ്. അത് ഞാൻ വേറെ പാത്രത്തേക്ക് മാറ്റി വെച്ചിരിക്കണ്. അപ്പോൾ കണ്ട ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുമ്പം പകുതി താന്നും കിടക്കുന്നുണ്ട്, പകുതി ഇങ്ങനെ മുകളിലും ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് തണുത്തിട്ട് മാത്രം ഇതിൻ്റെ മുകളിലിടുക. ഇത് ചൂടാറിയിട്ട് വേണം ഫ്രിഡ്ജിക്ക് വെക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് കുറച്ച് പത്തിരിയും കൊടുക്കാണ്ട്, അത് ഞാൻ രാവിലെ തന്നെ വാട്ടി കുഴച്ച് പരത്തി അവിടെ വെച്ചിക്കണ്. അതൊരു പതിനൊന്നര ആകുമ്പം കൊടുക്കണം. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് വേണം അത് ചുട്ടെടുക്കാൻ. ഇത് ശരിക്കും നമ്മളെ പരിപാടി എന്നാണോ അതിൻ്റെ തലേന്ന് ഉണ്ടാക്കണം. ഒരു ദിവസം മുന്നേ ഉണ്ടാക്കുമ്പോഴാണ് കേക്കാണെങ്കിലും പുഡിംഗ് ആണെങ്കിലും ഒക്കെ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുക. ഒന്നിങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചങ്ങാണ്ട് സെറ്റാവണം, അപ്പോഴാണ് അതൊരു എന്താ പറയുക കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ കേക്കിന് തന്നെ ഓർഡർ പറയുമ്പം പറയും തലേന്ന് പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് എന്താ പറയുക ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാകുമ്പോൾ നമ്മളെ കേക്ക് കൊണ്ടുപോയി കഴിക്കുമ്പം നല്ല രസേക്കാരം. അപ്പോൾ കസ്റ്റമർ പിന്നെയും നമ്മളെ അടുത്തേക്ക് തന്നെ വരും.
അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.